കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുതാര്യമായ ഭരണമാതൃക രാജ്യത്തെ ബിസിനസ് നിക്ഷേപ അന്തരീക്ഷം ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായി. ഇന്ത്യ ഇന്ന് ലോകത്ത് അതിവേഗം വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥ മാത്രമല്ല, മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയും ആഗോള നൂതനാശയ വേദിയും മുൻഗണനാ നിക്ഷേപ കേന്ദ്രവുമാണ്. ഈ നേട്ടങ്ങൾ ആകസ്മികമല്ല, മറിച്ച് ധീരമായ ഘടനാപരിഷ്കാരങ്ങൾക്കും ഡിജിറ്റൽ വൽക്കരണത്തിനുമൊപ്പം ഒരു സംരംഭത്തിന്റെ സംയോജനം മുതൽ പൂർത്തീകരണം വരെ ഓരോ ഘട്ടത്തിലും നടപടികൾ സുഗമമാക്കാൻ വഴിയൊരുക്കുന്നതിന് കൈക്കൊണ്ട നിരന്തര പ്രതിബദ്ധതയുടെ ഫലം കൂടിയാണ്. ആഗോള നിക്ഷേപക താൽപര്യം നേടിയ ഇന്ത്യ ഒരു സ്റ്റാർട്ടപ്പ് നൂതനാശയ കേന്ദ്രമായി ഉയർന്നുവരുന്നു.
കഴിഞ്ഞ 11 വർഷത്തിനിടെ ചുവപ്പുനാടയിൽ കുരുങ്ങിക്കിടന്ന സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് നിക്ഷേപകർക്കും സംരംഭകർക്കും ചുവപ്പ് പരവതാനി വിരിക്കുന്ന തലത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ നിശബ്ദ വിപ്ലവത്തിലൂടെ രാജ്യം കടന്നുപോയി. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തിലൂന്നിയ നേതൃത്വത്തിൽ കാലഹരണപ്പെട്ട നിയന്ത്രണങ്ങൾ സർക്കാർ നിർത്തലാക്കി അനുവർത്തന നടപടിക്രമങ്ങൾ സുഗമമാക്കുകയും അതുവഴി സുതാര്യതയുടെയും വിശ്വാസാധിഷ്ഠിത ഭരണനിർവഹണത്തിന്റെയും പുതുയുഗത്തിന് തുടക്കമിടുകയും ചെയ്തു. വികസിത ഇന്ത്യ എന്ന ദർശനത്തിന്റെ ഭാഗമായി സാമ്പത്തിക ഭരണപരിഷ്കാരങ്ങളുടെ ഒരു പരമ്പര ഇന്ത്യയെ ബിസിനസിനും സംരംഭകത്വത്തിനും ഏറ്റവും ആകർഷകമായ ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായി സ്ഥാപിച്ചു. ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ അതിവേഗ വളർച്ചയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. യുഎസിനും ചൈനയ്ക്കും ശേഷം ആഗോളതലത്തിൽ മൂന്നാമത് വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ് നിലവിൽ ഇന്ത്യ. 2014-ൽ ഏതാനും നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് ഇപ്പോൾ രാജ്യത്ത് 1.6 ലക്ഷത്തിലധികം അംഗീകൃത സ്റ്റാർട്ടപ്പുകളുണ്ട്. ഇവയെല്ലാം ചേർന്ന് 17.6 ലക്ഷത്തിലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പവഴികളെ പുനർനിർമ്മിച്ച ധീരവും ഘടനാപരവുമായ പരിഷ്കാരങ്ങളാണ് ഈ വളർച്ചയെ പിന്തുണച്ചത്. കാലഹരണപ്പെട്ട 1500-ലധികം നിയമങ്ങൾ സർക്കാർ റദ്ദാക്കുകയും മുൻപ് ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്ത ആയിരക്കണക്കിന് അനാവശ്യമായ ചട്ടങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ബിസിനസ് ഇടപെടലുകൾ ലളിതമാക്കുന്നതിനും ദേശീയ ഏകജാലക സംവിധാനം പോലുള്ള നടപടികൾ അവതരിപ്പിച്ചു. ഇത് ബിസിനസ്സുകാർക്ക് ഒരൊറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ അംഗീകാരങ്ങൾ നേടാൻ പ്രാപ്തമാക്കുന്നു. നീതിയുക്തവും കാര്യക്ഷമവുമായ ഭരണത്തോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഗവൺമെന്റ് ഇ-മാർക്കറ്റ് പ്ലേസായ ജെം പോലുള്ള പ്ലാറ്റ്ഫോമുകളുടെ വിജയത്തിലും പ്രതിഫലിക്കുന്നു. വിവിധ സർക്കാർ വകുപ്പുകൾക്കും സംഘടനകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ പൊതുചരക്കു സേവനങ്ങളുടെ ഓൺലൈൻ സംഭരണത്തിന് ജെം വേദിയൊരുക്കുന്നു.
സർക്കാർ ഉപയോക്താക്കൾക്ക് മികച്ച മൂല്യം നേടാനും നടപടികൾ സുഗമമാക്കാനും ഇ-ലേലം, റിവേഴ്സ് ഇ-ലേലം, ഉപഭോക്തൃ ആവശ്യങ്ങളുടെ സമാഹരണം എന്നിവ ഈ സംവിധാനം സാധ്യമാക്കുന്നു. പൊതുസംഭരണത്തിന്റെ ഏകദേശം 75% ഇപ്പോൾ സുതാര്യമായി കൈകാര്യം ചെയ്യുന്നു. കൂടാതെ റെക്കോർഡ് നികുതി പിരിവുകളിലും ഇത് പ്രതിഫലിക്കുന്നു. MSME മേഖലയുടെ പരിവർത്തനത്തിനായി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. PM employment generation programme അഥവാ PMEGP, micro ചെറുകിട സംരംഭങ്ങൾക്കുള്ള credit guarantee fund trust, micro ചെറുകിട സംരംഭങ്ങളുടെ ക്ലസ്റ്റർ വികസന പരിപാടി, പരമ്പരാഗത വ്യവസായ പുനരുജ്ജീവന ധനസഹായ പദ്ധതി തുടങ്ങിയവ ആദ്യ തലമുറ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികളാണ്. ഗ്രാമ നഗര പ്രദേശങ്ങളിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ സ്ഥാപിക്കാനും സുസ്ഥിര തൊഴിൽ സൃഷ്ടിക്കാനും PMEGP വഴി സാമ്പത്തിക സഹായം ലഭിക്കും. തൊഴിൽ കുടിയേറ്റം തടയുന്നതിന് ഗ്രാമീണ യുവാക്കൾക്കും പരമ്പരാഗത കരകൗശല വിദഗ്ധർക്കും തൊഴിൽ നൽകുകയാണ് പദ്ധതി ലക്ഷ്യം. ഉൽപാദന മേഖലയിൽ 50 ലക്ഷം രൂപ വരെയും സേവന മേഖലയിൽ 20 ലക്ഷം രൂപ വരെയുമുള്ള പദ്ധതികൾക്ക് മാർജിൻ തുകയുടെ സബ്സിഡി 15 മുതൽ 35% വരെയാണ്. ഇന്ത്യയുടെ പുരോഗതി ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ലോകബാങ്കിന്റെ is of doing business സൂചികയിൽ രാജ്യത്തിന്റെ റാങ്കിംഗ് 2014-ൽ 142-ൽ നിന്ന് 2019-ൽ 63ആയി ഉയർന്നു. 2023 ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യ 6 സ്ഥാനങ്ങൾ കയറി 139 രാജ്യങ്ങളിൽ 38-ാം സ്ഥാനത്തെത്തി. പ്രധാനമന്ത്രി ഗതിശക്തി, ദേശീയ ലോജിസ്റ്റിക്സ് നയം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന പരിപാടികളാണ് ഈ ഉയർച്ചയ്ക്ക് പിന്നിൽ. കൂടാതെ മുൻകാല നികുതി ഒഴിവാക്കൽ, ഏഞ്ചൽ ടാക്സ് റദ്ദാക്കൽ, കോർപ്പറേറ്റ് നികുതി നിരക്കുകളിൽ ഗണ്യമായ കുറവ് എന്നിവ പോലുള്ള സുപ്രധാന തീരുമാനങ്ങൾ നിക്ഷേപകരുടെ ആത്മവിശ്വാസം ശക്തിപ്പെടുത്തി. രാജ്യം ഇന്ന് സംരംഭകരെ ലാഭമുണ്ടാക്കുന്നവരായി മാത്രമല്ല, ദേശീയ വികസനത്തിലെ പ്രധാന പങ്കാളികളായും കാണുന്നു. നയപരവും സ്ഥാപനപരവുമായ പരിഷ്കാരങ്ങളുടെ പിന്തുണയോടെയുള്ള ഈ ധാരണയിലെ മാറ്റം കൂടുതൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുകയും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ഉയർന്ന വരുമാനം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ വർഷങ്ങൾ രാജ്യത്തെ വ്യാപാരരീതി മെച്ചപ്പെടുത്തുക മാത്രമല്ല, 2047-ഓടെ വികസിത ഭാരതമെന്ന കാഴ്ചപ്പാടിലൂന്നിയ അമൃതകാലത്തിന് ശക്തമായ അടിത്തറ പാകുകയും ചെയ്തു.